നമസ്കാരം, എല്ലാവർക്കും Rudra visionന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മളിവിടെ ഇന്ന് പറയുന്നത് രോഹിണി നക്ഷത്രത്തെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനാലാം തീയതി വ്യാഴം ഇടവൻ രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്ക് രാശി മാറി. ഇതിൻ്റെ ഫലമായി രോഹിണി നക്ഷത്രക്കാർക്ക് എത്രമാത്രം ഗുണങ്ങൾ ഈ ജീവിതത്തിൽ വന്നു ചേരും എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. ഈ രോഹിണി നക്ഷത്രത്തിൻ്റെ ഫലം നോക്കുവാൻ ഇടയായ സാഹചര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയുടെ അടിയിൽ വന്ന കമൻറ്റ് ഇങ്ങനെയായിരുന്നു: രോഹിണി നക്ഷത്രക്കാർക്ക് വളരെ മോശമാണ് എന്നുള്ളൊരു വീഡിയോയെങ്കിലും ഇടാമോ, കാരണം അങ്ങനെയെങ്കിലും രോഹിണി നക്ഷത്രക്കാരുടെ നാൾ ഇതിലൊന്ന് കാണാൻ പറ്റും എന്നാണ് ആ വീഡിയോയിൽ വന്ന കമൻറ്റ്. ഞാനപ്പോൾ അതിന് കമൻറ്റിന് റിപ്ലൈ കൊടുത്തിരുന്നു. എന്നിരുന്നാലും രോഹിണി നക്ഷത്രക്കാർക്ക് മൊത്തത്തിലായിട്ടുള്ളൊരു വീഡിയോ ചെയ്യണമെന്ന് കരുതി അങ്ങനെയാണ് ഈ വീഡിയോയിലേക്ക് എത്തിച്ചേർന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ വ്യാഴമാറ്റം മൂലം ഒരു വർഷക്കാലത്തേക്ക് വളരെയധികം ഭാഗ്യങ്ങളുണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. സർവ്വ ഐശ്വര്യങ്ങൾ തന്നെ വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ദുരിതങ്ങളും കഷ്ടപ്പാടുകളും കടബാധ്യതകൾ കൊണ്ടും പൊറുതിമുട്ടിയിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അതുമാത്രമല്ല, കുടുംബത്തിൽ വളരെയധികം പ്രശ്നങ്ങളുണ്ടായി വീട്ടിൽ തന്നെയും അതുപോലെ തന്നെ നാട്ടിലും ഒരു വിലയില്ലാത്ത ഒരവസ്ഥയിലേക്കൊക്കെ ഇവർ ഈ രോഹിണി നക്ഷത്ര ജാതകർ എത്തിച്ചേർന്നിട്ടുണ്ടാവാം. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വ്യാഴമാറ്റത്തോടുകൂടി ഇവരുടെ ജീവിതം പടി പടി പടിയായിട്ട് ഉയർന്ന് പൊങ്ങാനുള്ള ഒരു സമയത്തിലേക്കാണ് ഇവർ എത്തിച്ചേരുന്നത്. സാമ്പത്തികമായി നിലനിന്ന സകല പ്രശ്നങ്ങളും അവസാനിക്കുന്നതാണ്. ജീവിതത്തിൽ വളരെയധികം പുരോഗതി ഉണ്ടാകുന്നതാണ്. അപ്രതീക്ഷിതമായിട്ട് ഭാഗ്യം ലഭിക്കുന്നതാണ്. പല രീതിയിലും പല മാർഗങ്ങളിലൂടെയും വരുമാന മാർഗങ്ങൾ തെളിഞ്ഞു കിട്ടുന്നതാണ്. ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടുന്നതാണ്. വളരെ കുറേ നാളുകളായി കഷ്ടപ്പെട്ടിട്ട് വേണ്ട എന്ന് വെച്ചിരുന്ന പദ്ധതികൾ ഇപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സാധ്യമാകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്ന ഒരു സമയം തന്നെയാണ്. പുതിയ തൊഴിൽ ലഭിക്കുന്നതിനും പുതിയ ബിസിനസ്സുകൾ തുടങ്ങുന്നതിനും പറ്റിയൊരു സമയം തന്നെയാണ്. നല്ല ലാഭത്തിലെത്താനും പല രീതിയിൽ വരുമാനങ്ങൾ വർദ്ധിക്കുവാനും പറ്റിയൊരു സമയമാണ്. അതുപോലെ തന്നെ നിരവധി ഭാഗ്യാനുഭവങ്ങൾ ഇവിടെ തേടിയെത്തുന്നതാണ്. ചെയ്യുന്ന പ്രവൃത്തിക്ക് രണ്ടിരട്ടി ഫലം ലഭിക്കുന്ന ഒരു സമയത്തിലേക്കാണ് ഇവർ എത്തിച്ചേരുന്നത്. സ്വാഭാവികമായിട്ടും നമ്മളിങ്ങനെ ഈ ഫലങ്ങളൊക്കെ പറയുമ്പോൾ ഇവർ പറയും, മെയ് പതിനാലാം തീയതി കഴിഞ്ഞു, ഇതുവരെ ഒരു മാറ്റമുണ്ടായിട്ടില്ല, ഞാൻ കടത്തിൻ്റെ കെണിയിൽ തന്നെയാണ്. അങ്ങനെയല്ല, നമ്മൾ ഇപ്പോൾ നമ്മളൊരു രോഹിണി നക്ഷത്രത്തിൻ്റെ പൊതുവായിട്ടുള്ളൊരു ഫലമാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഇതിൽ കറക്റ്റായിട്ടുള്ളൊരു വ്യക്തത വരണമെങ്കിൽ ജാതക പരിശോധന നടത്തിയാൽ മാത്രമേ ഇതിലെന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ എന്ന് അറിയാൻ പറ്റുകയുള്ളൂ. കാരണം രോഹിണി നക്ഷത്രക്കാർക്ക് വ്യാഴം ഇപ്പോൾ നല്ലൊരു സമയത്തിലാണ് നിൽക്കുന്നത്. പക്ഷേ ഇവരുടെ ജാതകത്തിൽ അശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവർക്ക് ആ ഫലം വരാൻ വൈകുക തന്നെ ചെയ്യും. അപ്പോൾ നമ്മൾ ഈ വ്യാഴമാറ്റം കഴിഞ്ഞ് ഏകദേശം ഒരു മാസത്തോളം നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കുക. അതിനുശേഷം മാറ്റങ്ങൾ ഉണ്ടാകുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജാതക പരിശോധന നടത്തി ഗ്രഹദൃഷ്ടി ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനുള്ള പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും വളരെയധികം മാറ്റങ്ങൾ തന്നെ ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ സാമ്പത്തികം പല രീതിക്ക് വരും എന്ന് പറഞ്ഞ് നോക്കിയിരുന്നിട്ട് ഒരു കാര്യവുമില്ല. നമ്മളതിനുള്ള വഴികൾ പല വഴികൾ കണ്ടെത്തണം. പുതിയ ബിസിനസ്സുകൾ തുടങ്ങാനോ അതിൽ കൂട്ടിൽ കൂട്ടു ബിസിനസ്സുകളിലൂടെ പല ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് അങ്ങനെ പല രീതിയിലേക്ക് നമുക്കൊരു തൊഴിലല്ലാതെ ഒരു സൈഡായിട്ടുള്ള ഒരു വരുമാന മാർഗം ഉണ്ടാക്കിയെടുക്കാൻ നോക്കണം. അപ്പോഴാണ് നമുക്ക് ആ രീതിയിലൂടെയും ജോലിയിലൂടെയും എല്ലാം ഒരു സാമ്പത്തികമായിട്ട് ഉയർച്ച ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു ഫലത്തിൽ എനിക്ക് ഗുണമാണ്, അതുകൊണ്ട് ഞാനിനി ഒന്നും ചെയ്യണ്ട എന്ന് വിചാരിച്ചിട്ടല്ല, നമ്മൾ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ നമ്മുടെ ബുദ്ധിക്ക് പറ്റുന്ന രീതിക്ക് പല ബിസിനസ്സുകൾ ചെയ്യാനും നമ്മുടെ ഒരു ഐഡിയോളജി വെച്ചിട്ട് അതല്ലെങ്കിൽ മറ്റു സുഹൃത്തുക്കളെ വെച്ചിട്ട് ഒരു കൂട്ടായിട്ട് എന്തെങ്കിലും സംരംഭങ്ങൾ തുടങ്ങുവാനും അത് വിജയിപ്പിച്ചെടുക്കുന്നതിലൂടെ വരുമാനം വർദ്ധിക്കുവാനും ജീവിതം വളരെയധികം മാറ്റമുണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തുകൊണ്ടും ഈ ഒരു വർഷക്കാലം രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും സർവ്വഭാഗ്യങ്ങളും ലഭിക്കുന്ന ഒരു സമയമാണ്. കുടുംബത്തിലാണെങ്കിലും നാട്ടിലാണെങ്കിലും ഒരു വിലയുണ്ടാകുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഒരു എന്താ പറയുക ഒരു മോശമായിട്ടുള്ള ഒരു വഴിയിലൂടെ, അതായത് വിജയിക്കാതെ ഇങ്ങനെ പോയി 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 പിന്നെ അതിനു വേണ്ടി ശ്രമിക്കുന്ന ഒരു വഴിയിൽ നിന്ന് ഇപ്പോഴത്തെ ഈ വ്യാഴമാറ്റം മൂലം നല്ലൊരു വഴിയിലേക്ക് ചെന്ന് ചേരാനും അതുവഴി മൂലം രക്ഷപ്പെടാനുമുള്ളൊരു സമയമാണ്. അതുപോലെ തന്നെ നല്ല നല്ല വ്യക്തികളെ പരിചയപ്പെടുന്നതിലൂടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങളുണ്ടാക്കി എടുക്കാൻ പറ്റുന്നൊരു സമയത്തിലേക്കാണ് എത്തിച്ചേരുന്നത്. തീർച്ചയായിട്ടും ക്ഷമയോടെയും എന്തെങ്കിലും കാര്യങ്ങൾക്ക് ഇറങ്ങുമ്പോൾ പല രീതിക്ക് ആലോചിച്ചും മുന്നോട്ട് പോയി എല്ലാത്തിലും ഒരു എന്താ പറയുക പോസിറ്റീവ് എനർജി ഉണ്ടാക്കി തരുന്ന സമയത്തിലൂടെയാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഒരു ലാഭമുണ്ടാക്കുന്ന രീതിയിലേക്ക് എത്തിക്കാൻ വേണ്ടി നിങ്ങളാലാവുന്ന രീതിക്ക് എന്തൊക്കെ പ്രയത്നങ്ങൾ ചെയ്യാവോ, ഏതൊക്കെ വഴിയിലൂടെ എന്തൊക്കെ ചെയ്തു നോക്കാവോ, അതെല്ലാം ശ്രമിച്ചു നോക്കിക്കഴിഞ്ഞാൽ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങളും ഉയർച്ചകളും തന്നെ ഉണ്ടാകും. ഇപ്പം നമ്മൾ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ജോലിക്ക് പോകുന്ന ആളാണ്, രാവിലെ പോകുന്നു, വൈകുന്നേരം വരുന്നു, മാസ ശമ്പളം കിട്ടുന്നു, ചിലവാക്കുന്നു. അതിലെവിടെ ഉയർച്ച ഉണ്ടാകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്കതിൻ്റെ ഇടയിൽ തന്നെ എന്തെങ്കിലും നിക്ഷേപങ്ങൾ നടത്താൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കണം. അതുപോലെ തന്നെ ചിട്ടി ചിട്ടി ചേരാൻ പറ്റുന്നുണ്ടോ, പല ഭാഗ്യപരീക്ഷണങ്ങൾ നടത്താൻ പറ്റുന്നുണ്ടോ, അങ്ങനെയെല്ലാം നോക്കി നോക്കി പോകുമ്പോൾ തീർച്ചയായിട്ടും ആ ഭാഗ്യങ്ങൾ നിങ്ങളുടെ കൂടെ തന്നെ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്കതൊരു വിജയത്തിൽ എത്തിച്ചേരാൻ പറ്റും. ജീവിതത്തിൽ പല മാർഗങ്ങളിലൂടെയും നിങ്ങൾക്ക് വരുമാനം വർദ്ധിപ്പിക്കാൻ പറ്റും. ഈ ഒരു വർഷക്കാലം നിങ്ങൾക്ക് വളരെയധികം വളരെ മികച്ചൊരു സമയം തന്നെയാണ്. വിദ്യാർത്ഥികൾക്കാണെങ്കിലും പഠിക്കാനും മത്സര വിജയം നേടാനും അതുപോലെ തന്നെ വിദേശത്ത് സ്കോളർഷിപ്പോടുകൂടി പഠിക്കുവാനും വിദേശ പഠനത്തിനും എല്ലാത്തിനും ഒരു നല്ലൊരു ഭാഗ്യമുള്ള ഒരു സമയം തന്നെയാണ് നിങ്ങൾ എത്തിച്ചേരുന്നത്. എന്തുകൊണ്ടും ഈ സമയം നിങ്ങൾ വളരെയധികം പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജീവിതം വളരെയധികം വളരെയധികം മാറ്റമുണ്ടാകുന്നതാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് ഈ ഒരു വാഴ വ്യാഴമാറ്റം മൂലം വളരെയധികം ഗുണങ്ങൾ തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നത്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.